ഇത് സ്വന്തമായിട്ടുണ്ടാക്കിയൊരു വലിയ നക്ഷത്രമാണ്.
ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. വലിയ ഫ്രെയിമിൽ, ഇരുമ്പിൻ്റെ ഫ്രെയിമിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്.
ഇരുമ്പിന്റെ ഫ്രെയിമിലാണല്ലേ? ഇത് കൂടാതെ തന്നെ നക്ഷത്രങ്ങൾ ധാരാളം ഉണ്ട്.
ഉണ്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഡിസംബറിന്റെ വരവറിയിച്ച് നാടെങ്ങും നക്ഷത്ര വിളക്കുകൾ തൂക്കി യേശുവിന്റെ തിരുപ്പിറവിയെ വരവേൽക്കുമ്പോൾ ഞാനിപ്പോൾ കരിമ്പൻ ഗ്രാമത്തിലാണ്. നെൽവ ഇലക്ട്രോണിക്സ് എന്നൊരു സ്ഥാപനം. ഈ സ്ഥാപനം നടത്തുന്നത് ബിനോജാണ്. ബിനോജ് ഒരു ഇലക്ട്രീഷ്യൻ കൂടിയിട്ടാണ്. നമസ്കാരം ബിനോജ്.
നമസ്കാരം.
സ്വന്തമായിട്ട് നക്ഷത്രമൊക്കെ ഉണ്ടാക്കിയോ?
ഉണ്ടാക്കുന്നുണ്ട്.
ഇത് സ്വന്തമായിട്ടുണ്ടാക്കിയൊരു വലിയ നക്ഷത്രമാണ്.
ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയേക്കുന്നതാണ്. വലിയ ഫ്രെയിമിൽ, ഇരുമ്പിൻ്റെ ഫ്രെയിമിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നതാണ്.
ഇരുമ്പിന്റെ ഫ്രെയിമിലാണല്ലേ? ഇത് കൂടാതെ തന്നെ നക്ഷത്രങ്ങൾ ധാരാളം ഉണ്ട്.
ഉണ്ടുണ്ട്.
നമ്മളിപ്പോൾ ഈ ഒരു കാലഘട്ടത്തില് എല്ലാവരും തന്നെ ഇങ്ങനെ ഒരു ട്രെൻഡിലേക്ക് വന്നു അല്ലേ?
അതെ, ഇപ്പോൾ എല്ലാം LED സ്റ്റാറുകളാണ്.
LED സ്റ്റാറുകളാണ്.
പേപ്പർ സ്റ്റാറുകളുടെ സ്ഥാനത്ത് LED സ്റ്റാറുകളായി.
LED സ്റ്റാറുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വളരെ കളർഫുൾ ആണ്. പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ നമ്മളിത് കാണുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്.
അതെ,
എന്തെല്ലാം വിലയുടെ സ്റ്റാറുകളുണ്ട് നമുക്ക്?
ഒരു 130 രൂപ മുതൽ 2300 രൂപ വരെയുള്ള സ്റ്റാറുകളുണ്ട്.
ഓ ശരി ശരി. അപ്പൊ 130 രൂപ. ഇപ്പൊ നമ്മൾ കുറച്ച് കടലാസൊക്കെ വാങ്ങിച്ചൊരു നക്ഷത്രം ഉണ്ടാക്കണമെങ്കിൽ തന്നെ അതിൽ കൂടുതൽ ചെലവ് വരും.
അതിൽ കൂടുതൽ തുക വരും.
ഇവിടെ ഈ കടയുടെ പുറത്തും എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
അത് ശരി. അപ്പൊ ധാരാളം നിർമ്മിതികളൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ് ഇലക്ട്രീഷ്യൻ എന്നുള്ള നിലയ്ക്ക് താങ്കൾ ഡ്രയർ ഉണ്ടാക്കാറുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പല ഉദ്യമങ്ങളും ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഡിസംബർ ആകുമ്പോഴേക്കും നക്ഷത്രങ്ങൾ ഉണ്ടാക്കുന്നല്ലേ?
നക്ഷത്രങ്ങളുണ്ടാകും.
ഈ നക്ഷത്രമൊക്കെ എന്ത് വിലയാ?
അതൊക്കെ ഒരു 250 രൂപ അങ്ങനെയുള്ള.
250. ഈ കാണുന്നതൊക്കെയോ?
അത് 300 രൂപ, 250 രൂപ.
ആ ആ
ഈ കാണുന്നതൊക്കെ ഒരു 130 രൂപയൊക്കെ വരുള്ളൂ.
ആ ഇതാണ് 130 രൂപയുടെ അല്ലേ? ഇത് നമുക്ക് എടുത്തു വയ്ക്കാൻ പറ്റുമല്ലേ? ഒരു
ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ ഉപയോഗം കഴിഞ്ഞെടുത്തെന്ന് വെച്ചാൽ മതി.
വെച്ചാ മതി. നക്ഷത്രങ്ങൾ മാത്രമല്ല, ചില ജീവികളുണ്ടല്ലേ?
അതെ, മാന്
ഈ നക്ഷത്രങ്ങൾ വാങ്ങുന്നതോടൊപ്പം തന്നെ പുൽക്കൂട് അലങ്കരിക്കാനുള്ള ഇലുമിനേഷനും കൂടിയിട്ട് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലേ?
അതുണ്ട് ലൈറ്റുകൾ.
ഈ മലകൾക്കൊക്കെ എന്ത് വിലയാ?
അത് 130 രൂപയൊക്കെ ഉള്ളൂ.
അത് ശരി. എത്ര നീളമുണ്ടത്?
അതൊരു 6 മീറ്റർ ഉണ്ട്. അതിൻ്റെ ലെങ്ത് കൂടി 40 മീറ്റർ വരെയുള്ള ലൈറ്റുകളുണ്ട്.
ഉണ്ട്. പുൽക്കൂട് മൊത്തമായിട്ട് തന്നെ നമുക്ക് ചുറ്റിയിടാവുന്ന.
അലങ്കരിക്കാം. ഒരു ലൈറ്റ് കൊണ്ട് മൊത്തം ഇടാവുന്ന, പുൽക്കൂട് ഇടാവുന്ന.
ആ ആ ഓ, ഇത് വളരെ നീളമുള്ള ടൈപ്പാണല്ലേ?
അതെ,
ശരി.
അപ്പൊ ഈ മാലകളൊക്കെ കുറഞ്ഞ വിലയ്ക്കുള്ള മാലകളും ഉണ്ടല്ലേ?
എല്ലാ വിലയുടെ ഉണ്ട്.
എല്ലാ വിലയുടെയും.
മാലകൾ ഒരു 80 രൂപ മുതലുള്ള റേറ്റിലുള്ളതുണ്ട്.
ആ, അത് ശരി.
ഒരു 600 രൂപ വരെയുള്ള റേഞ്ചിലുള്ള മാലകളുണ്ട്.
ആ, അത് ശരി. ആ, സാധാരണഗതിയിൽ ഇപ്പൊ ക്രിസ്മസ് ആരംഭിക്കുന്നതൊക്കെ ഏതാണ്ട് 10-15 ദിവസം മുമ്പ് തൊട്ട്, ഡിസംബറിന് മുമ്പ് തൊട്ട് തന്നെ ഇതെല്ലാം തന്നെ ഇവിടെ കിട്ടും.
ആ, ഇതെല്ലാം സെയിൽ തുടങ്ങും.
നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് നെൽവ ഇലക്ട്രിക്കൽസ്, കരിമ്പൻ.
നെൽവ ഇലക്ട്രിക്കൽ, കരിമ്പൻ.
ഇപ്പൊ ബിനോയ് നിർമ്മിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണല്ലോ ഇത്. ഇത്
അതെ, ഇതിൽ നമുക്കൊരു 142 ഫങ്ഷൻസ് ഉണ്ട്.
ഓ ശരി.
നമുക്കത് മൊബൈലിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ത്രൂ അത് ചേഞ്ച് ചെയ്യാവേ.
ആ ആ, ഓ അങ്ങനെ ചെയ്യാം.
ആ,
അത് ശരി. ഓ,
പിന്നെ ഏത് ഫംഗ്ഷൻ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഫംഗ്ഷനിലോട്ട് ഇടാം.
നമുക്ക് മൊബൈലിൽ അത് ചേഞ്ച് ചെയ്യാൻ പറ്റും.
ചേഞ്ച് ചെയ്യാം. ആ,
അത് ശരി.
കളർ ചേഞ്ച് ചെയ്യാം.
ആ, ഇത് ഇരുമ്പിന്റെ ഫ്രെയിമിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ, ഇരുമ്പിൻ്റെ ഫ്രെയിമിലാണ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നമുക്ക് മൊബൈലിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കളർ ചേഞ്ചുകൾ നമുക്ക് വരുത്താൻ പറ്റും.
വരുത്താൻ പറ്റും.
അതാണ് അതിന്റെ പ്രത്യേകത.